നമസ്കാരം. സാമൂഹ്യക്ഷേമ പെൻഷൻ ഒരു കാരണവശാലും ആരുടെയും അവകാശമല്ല എന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജി. ഇത് സർക്കാരിൻ്റെ ഒരു ഔദാര്യം മാത്രമാണ്. സാമൂഹ്യക്ഷേമ പെൻഷൻ അവകാശമാണ് എന്ന തരത്തിൽ പെൻഷനേഴ്സ് ഉയർത്തുന്ന അവകാശവാദങ്ങളെ തള്ളിക്കൊണ്ടാണ് സർക്കാരിൻ്റെ ഈ ഹർജി ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഇത് പെൻഷനേഴ്സിനെ തെല്ലെന്നുമല്ല ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ആറു മാസത്തെ പെൻഷനാണ് കിട്ടാനുള്ളത്. ആറു മാസമായി പെൻഷൻ കിട്ടിയിട്ടില്ല. ഇതിനിടയ്ക്ക് രണ്ട് മാസത്തെ പെൻഷനാണ് നേരത്തെ കൊടുത്തിരുന്നത്. ഇതിന് തെരഞ്ഞെടുത്തിരിക്കുന്ന ആളുകൾ, അതായത് അറുപത്തിരണ്ട് ലക്ഷം പേരിൽ നിന്നും മാസ്റ്ററിംഗ് നടത്തിയിരിക്കുന്ന എല്ലാ ആളുകൾക്കും ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടും എന്ന് തന്നെയാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതായത് വിഷു റംസാൻ ആഘോഷങ്ങൾക്ക് മുന്നോടിയായിക്കൊണ്ട് തന്നെ ഈ പെൻഷൻ എത്തിക്കും എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ റംസാൻ ആഘോഷം ഇന്ന് കേരളത്തിൽ റംസാൻ കൊണ്ടാടുന്നു. ഇപ്പോഴും പലർക്കും പെൻഷൻ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭീകരാവസ്ഥ, ദയനീയാവസ്ഥ എത്രത്തോളം ഉണ്ടെന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. നാലു മാസത്തെ കുടിശ്ശികയായി ആറായിരത്തി നാനൂറ് രൂപയാണ് പെൻഷൻ കിട്ടാനുള്ളത് എന്നാണ് ഇപ്പോൾ പെൻഷൻ കിട്ടുവാനുള്ള ആളുകൾ പറയുന്നത്. യാതൊരു തരത്തിലും മറ്റു വരുമാന മാർഗങ്ങൾ ഒന്നുമില്ലാത്ത ആളുകളാണ് ഇവരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുവാനോ അല്ല എന്നുണ്ടെങ്കിൽ മരുന്ന് വാങ്ങിക്കുവാനോ ആണ് ഇവരെല്ലാവരും ക്ഷേമ പെൻഷനുകൾ കാത്തിരിക്കുന്നത്. അതുപോലും സർക്കാരിന് കൃത്യമായി കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്ത് തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളാണ് ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ജനങ്ങൾക്ക് കിട്ടുന്നത് എന്നാണ് സാധുക്കളായ ക്ഷേമ പെൻഷൻ മുടങ്ങിയ ആളുകൾ ചോദിക്കുന്നത്. ഇല്ലാത്ത പണം കണ്ടെത്തി സർക്കാരിന് കേരളീയം, നവകേരള സദസ്സ് എന്നിങ്ങനെയുള്ള ചടങ്ങുകൾക്ക് ധൂർത്തടിക്കുവാൻ പണമുണ്ട്. പാവപ്പെട്ടവന് മരുന്ന് വാങ്ങിക്കുവാൻ ഒരു നേരത്തെ ഭക്ഷണത്തിനോ മരുന്നിനോ ഉള്ള ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസം വച്ച് പെൻഷൻ കൊടുക്കുവാൻ സർക്കാരിന് സാധിക്കുന്നില്ല, സാധിച്ചിട്ടില്ല. അഞ്ചോ ആറോ തവണകൾ മുടങ്ങുമ്പോൾ ഒരു പ്രാവശ്യത്തെ പെൻഷൻ കൊടുക്കും. ഇത് എന്ത് നീതിയാണ് എന്ന് തന്നെയാണ് ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ പറയുന്നത്. മിക്കവാറും എല്ലാവരും വയോജനങ്ങൾ തന്നെയാണ് ഈ പെൻഷൻ വാങ്ങിക്കുന്നവർ. മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല. പിന്നെ എവിടെ പോയി ആരോട് ചോദിക്കും? സർക്കാർ ഇത്തരത്തിലാണ് പെരുമാറുന്നതെങ്കിൽ ആരാണ് പിന്നെ ഇത്തരക്കാർക്ക്, അതായത് ക്ഷേമ പെൻഷനുകൾ വാങ്ങി കഴിയുന്ന ആളുകൾക്ക് ആരാണ് പിന്നെ ഒരു അഭയം കൊടുക്കുക എന്നാണ് ക്ഷേമ പെൻഷനേഴ്സ് ചോദിക്കുന്നത്. എന്നാൽ സർക്കാർ വിൽക്കുന്ന ബിവറേജ് കോർപ്പറേഷൻ വഴി സർക്കാർ വിൽക്കുന്ന തൊള്ളായിരം രൂപയ്ക്ക് താഴെയുള്ള മദ്യം വിൽക്കുമ്പോൾ ഒരു കുപ്പിക്ക് ഇരുപത് രൂപ വച്ചാണ് സെസ് ഈടാക്കുന്നത്. ഇത് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി എന്നാണ് സർക്കാർ പറയുന്നത്. അതുപോലെ ആയിരം രൂപയ്ക്ക് മുകളിലുള്ള മദ്യവിൽപ്പന നടത്തുമ്പോൾ അതിന് നാൽപ്പത് രൂപയാണ് സർക്കാർ സെസ് ഈടാക്കുന്നത്. ഇതും ക്ഷേമ പെൻഷന് വേണ്ടിയാണ് ഈടാക്കുന്നത് എന്ന് പറയുന്നു. എന്നിട്ടും സർക്കാർ വലിയ തുകകൾ ഈ മദ്യവിൽപ്പനയിലൂടെ നേടുമ്പോൾ അതിൽ നിന്ന് ഒരു ശതമാനം പോലും ക്ഷേമ പെൻഷന് വേണ്ടി വിനിയോഗിക്കുന്നില്ല. മാത്രമല്ല, ക്ഷേമ പെൻഷനുകൾ അവകാശമല്ല എന്ന് തന്നെയാണ് സർക്കാർ പുച്ഛിച്ച് പറയുന്നത്. പെട്രോളും ഡീസലും വിൽക്കുമ്പോൾ രണ്ട് രൂപ വച്ചാണ് സെസ് ഈടാക്കുന്നത്. ഇതും ക്ഷേമ പെൻഷന് വേണ്ടി ഈടാക്കുന്നു എന്ന് പറയുന്ന സർക്കാർ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നു. ക്ഷേമ പെൻഷനുകൾ ഒരു കാരണവശാലും വാങ്ങുന്നവരുടെ അവകാശമല്ല, അത് സർക്കാർ അവർക്ക് നൽകുന്ന ഔദാര്യം മാത്രമാണെന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ സർക്കാർ ബോധിപ്പിച്ചിരിക്കുന്നത്. പെൻഷനുകൾ കൊടുക്കുവാൻ വേണ്ടി, അതായത് ക്ഷേമ പെൻഷൻ കൊടുക്കുവാൻ വേണ്ടി സെസ് പിരിക്കുന്നുണ്ടെന്ന് ഒറ്റ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് അവകാശമാണ് എന്ന് പറയുവാൻ നിയമപരമായി യാതൊരു തരത്തിലും സാധ്യതയില്ല എന്നാണ് നിയമത്തിന്റെ തലനാരിഴ കീറി മുറിച്ചുകൊണ്ട് സർക്കാർ പറയുന്നത്. നിയമവ്യവഹാരങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിയമത്തിന്റെ തലനാരിഴ കീറി പരിശോധിച്ചുകൊണ്ട് നിങ്ങളുടെ അവകാശമല്ല ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞ് ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളെ സർക്കാർ കളിയാക്കുകയല്ലേ, അല്ലെങ്കിൽ അവരുടെ മുഖത്തടിക്കുകയല്ലേ ഈ പ്രവൃത്തിയിലൂടെ ചെയ്തിരിക്കുന്നത്. ഇതൊരു നിയമവ്യവഹാരമായി കാണാതെ ഒരു ദീനാനുകമ്പയുടെ പുറത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിനോ മരുന്നിനോ വകയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അവരുടെ അവകാശം പോലെ തന്നെ സർക്കാരിനിത് കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു ക്ഷേമ സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ പെൻഷൻ വാങ്ങി ജീവിക്കുന്ന ആളുകൾ ചോദിക്കുന്നത്. മൂന്നാർ ടൗണിൽ ഒരിക്കൽ പിച്ചച്ചട്ടിയുമായി ക്ഷേമ പെൻഷൻ കിട്ടാതെ മറിയക്കുട്ടി എന്നൊരു വയോവൃദ്ധ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടു. പിന്നീട് നരേന്ദ്രമോദി നാരീശക്തി സംഗമം തൃശ്ശൂരിൽ ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ മറിയക്കുട്ടിയെ അങ്ങോട്ട് നരേന്ദ്രമോദി ക്ഷണിക്കുകയെല്ലാം ഉണ്ടായി. സമൂഹത്തിന്റെ സജീവ ശ്രദ്ധ പറ്റിയ മറിയക്കുട്ടിയും അല്ലെങ്കിൽ മറിയക്കുട്ടിയെ പോലുള്ള ധാരാളം ആളുകൾ ഇപ്പോൾ പറയുന്നു, ഏതായാലും ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി പൊതു തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ, ഈ ക്ഷേമ പെൻഷനുകൾ, ഞങ്ങൾക്ക് നൽകുന്ന ക്ഷേമ പെൻഷനുകൾ ആയിരത്തി അറുന്നൂറ് രൂപ വച്ച് നൽകുന്ന ക്ഷേമ പെൻഷൻ ഞങ്ങളുടെ അവകാശമല്ല എന്ന് പറയുന്ന പിണറായി വിജയൻ സർക്കാരിന് ഞങ്ങൾ ബാലറ്റിലൂടെ ഒരു മറുപടി നൽകും, ഒരു സമ്മാനം നൽകും എന്നാണ് പല മറിയക്കുട്ടിമാരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതിനെക്കുറിച്ചും ക്ഷേമ പെൻഷൻ അവകാശമല്ല ഔദാര്യമാണ് എന്നുള്ള വിവരങ്ങളെല്ലാം പെൻഷനേഴ്സുമായി സംസാരിക്കുന്ന അവസരത്തിൽ ഒരു മാധ്യമം എന്ന രീതിയിലാണ് ഞങ്ങൾക്ക് പെൻഷൻ വാങ്ങിക്കഴിയുന്ന വയോവൃദ്ധരിൽ നിന്നും ഇത്തരം അഭിപ്രായങ്ങൾ അറിയുവാൻ സാധിച്ചത്. കൃത്യമായും ഇതിന് ബാലറ്റിലൂടെ ഞങ്ങൾ മറുപടി നൽകിയിരിക്കും, സമ്മാനം നൽകിയിരിക്കും എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. ഒരു മറിയക്കുട്ടിയുടെ മാത്രം ഒരു വിഷയമല്ല ഇത്. കേരളത്തിൽ അനവധി അനേകായിരം മറിയക്കുട്ടികളാണ് ഉള്ളത് എന്ന് തന്നെയാണ് ഈ പെൻഷൻ വാങ്ങിച്ചുകൊണ്ട് മരുന്ന് വാങ്ങിക്കുന്നവരും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നവരും ഇപ്പോൾ ഞങ്ങളോട് അഭിപ്രായമായി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് ഷിബു പൊതു താല്പര്യ പ്രകാരം നൽകിയ ഹർജിയിലാണ് ഇത്തരം കാര്യങ്ങൾ സർക്കാരിന് ബോധിപ്പിക്കാൻ സാധിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ഒരു കാരണവശാലും ഈ പെൻഷൻ വാങ്ങിച്ചു കഴിയുന്നവരുടെ അവകാശമല്ല, ഇത് സർക്കാരിൻ്റെ ഔദാര്യം മാത്രമാണ് എന്നാണ് പിണറായി വിജയൻ സർക്കാർ തുറന്നടിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് ഹൈക്കോടതിയിൽ ഹർജിയായി കൊടുത്തിരിക്കുന്നത്.
ഇല്ലാത്ത പണമുണ്ടാക്കി ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നു എന്ന് പറയുമ്പോഴും കോടികൾ ധൂർത്തടിച്ച് ധൂർത്തിന്റെ മാമാങ്കമായി കൊണ്ടാടിയ കേരളീയവും നവകേരള സദസ്സും പിന്നെ കേരളത്തിന്റെ എന്ത് തരത്തിലുള്ള ക്ഷേമ ഐശ്വര്യങ്ങൾ വെളിവാക്കുവാൻ വേണ്ടിയാണ് ഈ സർക്കാർ നടത്തിയത്? ഭരണപരമായ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, കേരളത്തിന് പുറത്തേക്ക് എത്തുക, വിദേശത്തേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശങ്ങളായിരുന്നു കേരളീയത്തിൻ്റെയും നവകേരള സദസ്സിൻ്റെയും എല്ലാം ലക്ഷ്യം എന്ന് പറയുന്ന സർക്കാർ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കുവാൻ പോലും ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലുമുള്ള ക്ഷേമ പെൻഷനുകൾ അനുവദിക്കാൻ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ പിന്നെ എന്ത് ഭരണ നേട്ടങ്ങളാണ് പുറം ലോകത്ത് എത്തിക്കുവാൻ വേണ്ടി കേരളീയമെന്ന സദസ്സും നവകേരള സദസ്സും ഒക്കെ നടത്തിയത്, ധൂർത്തടിച്ചത് എന്തിനു വേണ്ടിയാണ് എന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ ഏത് തരത്തിലുള്ള ക്ഷേമൈശ്വര്യ പ്രധാനമായിട്ടുള്ള ഒരു ഭരണമാണ് പിണറായി വിജയൻ സർക്കാർ നാട്ടിൽ നടപ്പാക്കിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ക്ഷേമ പെൻഷനുകൾ വാങ്ങി ജീവിക്കുന്ന ആളുകൾ ചോദിക്കുന്നത്. ഞങ്ങളും ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ പ്രജകൾ തന്നെയാണ്. ഞങ്ങൾക്ക് ഒരു തരത്തിലും ക്ഷേമവും ഐശ്വര്യവും പ്രദാനം ചെയ്യാത്ത ഈ സർക്കാരിൻ്റെ എന്ത് നേട്ടങ്ങളാണ് പിന്നെ സർക്കാർ കോടികൾ മുടക്കി ധൂർത്തടിച്ചുകൊണ്ട് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത്? എന്ത് നേട്ടമാണ് ഈ സർക്കാരിന് അവകാശപ്പെടാനുള്ളത്? എന്തായാലും കൃത്യമായി ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബാലറ്റിലൂടെ ഞങ്ങൾ പിണറായി വിജയന് ഇതിനൊരു സമ്മാനം നൽകിയിരിക്കും എന്ന് തന്നെയാണ് ഒരു നേരത്തെ മരുന്നിനും ഭക്ഷണത്തിനും ബുദ്ധിമുട്ടുന്ന ക്ഷേമ പെൻഷനുകൾ കൊണ്ട് മാത്രം കഴിയുന്ന ആളുകൾ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്.